നമ്മൾ നേരെ ഇങ്ങനെ പാർക്കിംഗ് പോകുന്നു. Parking area.
എവിടേക്ക് പോണേ നമ്മളെ?
ഞങ്ങൾ സ്കൂളിൽ
കൊട്ടെടുത്തടി.
മുകളിലാണമ്മ, മുകളിലുണ്ട്, മുകളിലുണ്ട്.
മുകളിലുണ്ടാവും.
ആ മോളിക്കോ
എന്നാ മുകളിലേക്ക് പോവാം.
മുകളിലേക്ക് എന്താണ്?
മേടിക്കണ്ട. മോൾ
മുകളിലാണ് സാധനങ്ങളെ,
എന്ത് സാധനം?
ബാഗ് ഇതൊക്കെ.
എന്താ ഷോപ്പോ?
അല്ല, ഇവിടെ ചോദിച്ചു
മുന്നോട്ടുള്ള
താഴത്തല്ലേ നിങ്ങൾക്കില്ലേ? ആ പോവാ, കഴിഞ്ഞോ? ബാഗ് പെടിയടി,
നോക്കാതെ ഇതിന് വാട്ടർ ബോട്ടിലല്ലേ
അപ്പുറത്ത് കൂടെ വരും. അയ്യോ അടത്തിയ വണ്ടി കിട്ടിയ വണ്ടി എന്താണ് കാണണ്ടേ? ഇജ്ജ് പർച്ചേസ് ചെയ്യാൻ വന്ന അത് ട്രോളി ബാഗാണേ.
വേണം.
അയ്യോ എന്താണ് വേണ്ടേ? അവന് കൈ കൊടുത്തായി. എത്രയാണ് മോളെ?
ഇരുന്നൂറ്റി നാൽപ്പത്.
എന്താ സാധനം?
പക്ഷി.
ബോക്സോ?
ഹായ് ഗൈസ്, ഒരു ബാക്ക് ടു സ്കൂൾ വീഡിയോ ആണ്. ഞാൻ സ്കൂളിലേക്ക് പോ പോവാൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നാണ് കാട്ടിത്തരാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാനൊരു കുട വാങ്ങിയിട്ടുണ്ട്. ഇത് നല്ല വലുപ്പമുള്ള കുടയാണ്. ഇതാണ് എൻ്റെ ഒരു കുട എന്ന് പറയുന്നത്. ഈ കുട ഇങ്ങനെ പോകാനും അത് പിന്നെ ഞാൻ പൊതിയുണ്ട്, ബുക്ക് പൊതിയുണ്ട്. പിന്നെ ഒരു ബാഗാണ് ഉള്ളത്. പിന്നെ ഒന്നും പറഞ്ഞിട്ടുള്ള കുറച്ച് ഐറ്റംസ് സാധനങ്ങളാണ്.
ഒക്കെ വലിച്ചിട്ടുണ്ട്.
ആദ്യം ഈ യൂണിക്കോണിൻ്റെ സെറ്റ് ഉണ്ട്, ബോക്സ് ആൻഡ് പെൻസിൽസ് ഒക്കെ വരുന്നുണ്ട്. അത് തന്നെ ഒരു ബോക്സ് ആണ്, ഇങ്ങനത്തെ തട്ടുള്ളൊരു box. Pencil pencil scale, mica, cutter, colour, ഇങ്ങനത്തെ ഒരു സെറ്റും വരുന്നുണ്ട്. ഇതിൽ ഒരു പൗച്ചുണ്ട്, ഇങ്ങനത്തെ ഒരു പൗച്ചാട്ടോ വരുന്നത്, ഒരു പൗച്ച്. പിന്നെ ഒരു പെൻസിലും മായ്ക്കയും കട്ടറുമുള്ളൊരു സെറ്റുണ്ട്. പിന്നെ സ്കൂളിലേക്ക് ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ബ്ലഷ്, ഒരു സ്പോഞ്ചും ഫൗണ്ടേഷനും ഉണ്ട്. പിന്നെ പറഞ്ഞാൽ ഒരു വാട്ടർ ബോട്ടിലാണ്. ഇതിങ്ങനെ തുറക്കുക, ഇതിങ്ങനെ തുറക്കുക, സ്വിച്ച് നിൽക്കുക, അപ്പോൾ പൊതി വരും. പിന്നെ ഒരു വാഷിംഗ് ടാപ്പാണ് ഇതിന്. പിന്നെ രണ്ട് സ്റ്റാപ്ലർ പിന്നുണ്ട്. പിന്നെ ഒരു മായ്ക്ക വരുന്നുണ്ട്. പിന്നെ ഒരു പെട്ടി പെൻസിലുണ്ട്. ആ പെൻസിലിൻ്റെ കൂടെ ഒരു സ്കെയിൽ, ഒരു മാർക്കിംഗ് കട്ടറുള്ള കുറച്ച് പെൻസിലുണ്ട്. പിന്നെ സ്റ്റാപ്ലർ പിന്നുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് ബുക്കുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് എന്ന് പറഞ്ഞൊരു ഫയലാണ്.